നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ തകർന്നടിയുകയാണ് രാജ്യത്തെ കോൺഗ്രസ്. അനുദിനം പ്രധാനപ്പെട്ട നേതാക്കൾ കോൺഗ്രസിനെ വിട്ടുപോവുകയാണ്. ഏറ്റവും ഒടുവിലായി രാജസ്ഥാനിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായ മഹേന്ദ്ര സിംഗ് മാളവ്യയാണ് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേർന്നത്. 4 തവണ രാജസ്ഥാനിൽ കോൺഗ്രസ് ടിക്കറ്റിൽ MLA ആയ വ്യക്തിയാണ് മഹേന്ദ്ര സിംഗ് മാളവ്യ. രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ അടിത്തറയിളക്കുന്നതാണ് മഹേന്ദ്ര സിംഗ് മാളവ്യയുടെ കൂടുമാറ്റം എന്നുള്ളത് ഉറപ്പാണ്. രാജസ്ഥാൻ BJP അധ്യക്ഷൻ CP ജോഷിയുമായി ചർച്ച ചെയ്ത ശേഷമാണ്, രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭുജൻലാൽ ശർമ്മയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായും ചർച്ച ചെയ്ത ശേഷമാണ് BJPയിലേക്കുള്ള മാറ്റം തീരുമാനിച്ചതെന്ന് മഹേന്ദ്ര സിംഗ് മാളവ്യ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ വികസനമാണ് പ്രധാനം. രാജ്യത്തിന്റെ വികസനത്തിനായി പ്രയത്നിക്കുന്നൊരു സർക്കാരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. രാജസ്ഥാനിലെ BJP സർക്കാർ ഇരട്ട എഞ്ചിനുള്ള സർക്കാരാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനൊപ്പം രാജ്യത്തിന്റെ വികസനവും ഒരുപോലെ കൊണ്ടുപോകുന്ന മോദി സർക്കാരിൽ മാത്രമാണ് ഇനി പ്രതീക്ഷയുള്ളത്. എന്തുകൊണ്ടാണ് താൻ BJPയിൽ ചേർന്നതെന്ന ചോദ്യത്തിന് സംസ്ഥാനത്തിന്റെ വികസനമാണ്, തന്റെ പ്രദേശത്തിന്റെ വികസനമാണ് തനിക്ക് പ്രധാനം. അതിന് കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് മാത്രമേ കഴിയുകയുള്ളൂ. BJP സർക്കാരിനോട് ചേർന്ന് നിന്നാൽ മാത്രമേ എൻ്റെ മണ്ഡലത്തിൽ, എൻ്റെ പ്രദേശത്ത് വികസനം കൊണ്ടുവരാൻ സാധ്യമാകൂ. അല്ലാതെ കോൺഗ്രസിനെ പോലെ നിലപാടില്ലാത്ത, ലക്ഷ്യബോധമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ MLA ആയി തുടരുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ MLA സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് BJPയോടൊപ്പം വരികയാണ് എന്ന് മഹേന്ദ്ര സിംഗ് മാളവ്യ വ്യക്തമാക്കുന്നു. ഇത് കേവലം ഒരു വ്യക്തിയുടെ മാത്രം മാറ്റമല്ല. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഏറ്റവും തലമുതിർന്ന കോൺഗ്രസ് നേതാവുമായ കമൽനാഥ് അദ്ദേഹത്തിന്റെ മകനൊപ്പം കോൺഗ്രസ് വിട്ടിരുന്നു. BJPയുമായി അടുത്ത ചർച്ചകൾ, BJPയുമായി ചർച്ചകൾ അവസാന വട്ടത്തിൽ നിന്നാണ് ലഭ്യമായ സൂചനകൾ. അതുപോലെ തന്നെ മനീഷ് തിവാരി കോൺഗ്രസിനോട് അകന്നു നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. BJPയിലേക്ക് അദ്ദേഹം ചേക്കേറുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ പിന്നാലെ മനീഷ് തിവാരിയുടെ ഓഫീസ് തന്നെ ഇത് നിഷേധിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പിറക്കുകയും ചെയ്തു. എന്തായാലും മനീഷ് തിവാരി മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത നിരവധി നേതാക്കൾ കോൺഗ്രസിൽ നിന്നും കാലുമാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ മഹേന്ദ്ര സിംഗ് മാളവ്യ പറയുന്നൊരു കാര്യമുണ്ട്. ഒന്നുകിൽ ഒരു പാർട്ടിക്ക് ഒരു വികസന കാഴ്ചപ്പാട് വേണം, അല്ലെങ്കിൽ ആ പാർട്ടിക്ക് ഭാവിയിലേക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പദ്ധതി ഉണ്ടാകണം. ഇതൊന്നുമില്ലാതെ, ഒരു ലക്ഷ്യബോധവുമില്ലാതെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് കോൺഗ്രസ്. കോൺഗ്രസിന് ലക്ഷ്യബോധമില്ല, കോൺഗ്രസിന് ഒരു പദ്ധതിയില്ല, മുന്നോട്ടുള്ള പ്രയാണത്തെക്കുറിച്ച് കോൺഗ്രസിന് ഒരു അവബോധവുമില്ല. അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടി എങ്ങനെ രാജ്യത്തെ നയിക്കും? അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ രാജ്യത്തെ നയിക്കാനാകും? BJPയിൽ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ട മാളവ്യ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പുകഴ്ത്തി. ഇരട്ട എഞ്ചിനുള്ള സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ലോകം മുഴുവൻ ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. BJPയിൽ ചേരാനുള്ള ഒരേ ഒരു കാരണം തന്റെ പ്രദേശമായ വാഗഡ് മേഖലയുടെ വികസനം ഉറ്റുനോക്കി മാത്രമാണ്. BJPക്ക് മാത്രമേ രാജ്യത്ത് വികസനം കൊണ്ടുവരാൻ സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ വികസനത്തിന് വേണ്ടി BJPയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ താൻ തീരുമാനിച്ചു. തനിക്കൊപ്പം എൻ്റെ പ്രദേശത്തെ ജനങ്ങളുണ്ട്. ഇനിയും നിരവധി കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തുമെന്നും മാളവ്യ വ്യക്തമാക്കി. ഇങ്ങനെ രാജ്യത്തെ കോൺഗ്രസിന്റെ നടുവൊടിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്നും കൂട്ടപ്പാലായനം നടക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും ജനങ്ങൾ, പ്രവർത്തകർ ഒഴുകിപ്പോവുകയാണ്. കോൺഗ്രസിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിപക്ഷമായ കോൺഗ്രസിന് ഇനി ഒന്നും ചെയ്യാനില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. കോൺഗ്രസിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മിന്നുന്ന വിജയമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അഭിപ്രായ സർവേകളൊക്കെ തന്നെ BJP വലിയ വിജയം നേടുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോഴും പ്രതിപക്ഷത്തെ ബലഹീനതയാണ് ഏവരും ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്ത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA എതിരിടാനുള്ള കരുത്തും ശക്തിയും പ്രതിപക്ഷത്തിനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രതിപക്ഷ നിരയിൽ ഓരോ പാർട്ടികളും പരസ്പരം പോരടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPയെയും NDAയും എതിരിടാനായി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി സഖ്യം, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ സഖ്യം പോലും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനകം തന്നെ പല രാഷ്ട്രീയ പാർട്ടികളും സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് പോയിരിക്കുന്നു. സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ചൂണ്ടിക്കാട്ടിയിരുന്ന നിതീഷ് കുമാർ, ആ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ട് NDAയിലേക്ക് ചേക്കേറി. അദ്ദേഹം പറഞ്ഞ കാരണങ്ങൾ, ഇനി എനിക്ക് ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷയില്ല, കോൺഗ്രസിൽ പോലും പ്രതീക്ഷയില്ല, രാജ്യത്തെ ജനങ്ങളെ നയിക്കാനുള്ള പ്രാപ്തി കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു. തൊട്ടു പിന്നാലെ മമതാ ബാനർജി ഇന്ത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞ് പുറത്തു വന്നു. തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, അതിരൂക്ഷമായ ഭാഷയിൽ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതൃത്വത്തെയും വിമർശിച്ചുകൊണ്ടാണ് മമതാ ബാനർജി പുറത്തേക്ക് വന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പശ്ചിമ ബംഗാളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് വരെ മമതാ ബാനർജി വ്യക്തമാക്കി. പിന്നാലെ പശ്ചിമ ബംഗാളിൽ യാത്ര എത്തിയെങ്കിലും യാത്രയ്ക്ക് നേരെ, രാഹുൽ ഗാന്ധിക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകുന്ന ഒരു കാഴ്ച പിന്നീട് നമ്മൾ കണ്ടതാണ്. ഇതാണ് ഇന്ത്യ മുന്നണിക്കുള്ളിലെ ആഭ്യന്തര കലഹം. ആം ആദ്മി പാർട്ടി ആകട്ടെ പഞ്ചാബിൽ ആരുമായും സഖ്യത്തിനില്ലെന്നും സ്വന്തമായി മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ വേണമെങ്കിൽ കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റ് നൽകാമെന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് കോൺഗ്രസും വ്യക്തമാക്കുന്നു. പല രാഷ്ട്രീയ പാർട്ടികളും പല ചേരിയിൽ നിൽക്കുന്ന ആൾക്കാരും ചേർന്നുണ്ടാക്കിയ ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി സഖ്യം. BJP മുക്ത ഭാരതം, ഇതര രാഷ്ട്രീയ പാർട്ടികളെ ഒന്നിച്ചു ചേർക്കുക, BJP അധികാരത്തിൽ നിന്നും എന്നേക്കുമായി അകറ്റി നിർത്തുക, ഇതൊക്കെയായിരുന്നു പരസ്പര വൈരികളായിരുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നു ചേരാനുണ്ടായ കാരണം. എന്നാൽ സംഭവിച്ചതെന്താണ്? സംഭവിച്ചത് ഈ ഇന്ത്യ മുന്നണി സഖ്യം തന്നെ അതിൻ്റെ മധുവിധുവിൽ തമ്മിൽ പിരിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുടക്കത്തിലെ മുന്നണിക്കുള്ളിൽ കല്ലുകടിയായിരുന്നു. ആര് പ്രധാനമന്ത്രിയാകും? ഈ സഖ്യത്തിന് അധികാരം ലഭിച്ചാൽ പ്രധാനമന്ത്രി കസേരയിലേക്ക് ആർക്കായിരിക്കും അവസരം നൽകേണ്ടത്? ഏവരും പ്രതീക്ഷിച്ചത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുമെന്നായിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ നടന്ന് ഭാരത് ജോഡോ യാത്ര നടത്തി ഇത്തരമൊരു കൂട്ടുമുന്നണി സംവിധാനത്തെ തട്ടിക്കൂട്ടി രൂപപ്പെടുത്തിയത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ നിതീഷ് കുമാറിന്റെ പേര് പലരും ഉയർത്തി. നിതീഷ് കുമാറിനും അതൊരാഗ്രഹമുണ്ടായിരുന്നു. അതിനു പിന്നാലെ മമതാ ബാനർജി തന്നെ സ്വയം പ്രഖ്യാപിച്ചു, പ്രധാനമന്ത്രിയാകാൻ എനിക്ക് എന്തുകൊണ്ടാണ് യോഗ്യതയില്ലാത്തത്? അരവിന്ദ് കെജ്രിവാൾ. അങ്ങനെ ഈ മുന്നണിക്കുള്ളിലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒട്ടുമിക്കാൽ പേർക്കും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹം വന്നു. അങ്ങനെ എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹം കൈവന്നതോടുകൂടി തന്നെ വലിയ ബുദ്ധിമുട്ടിലേക്ക് മുന്നണിയുടെ ഭാവി പോയി. തമ്മിൽ തല്ലി, പരസ്പരം ചെളിവാരി എറിഞ്ഞ്, പരസ്പരം പോരടിച്ച് ഒടുവിൽ അനിവാര്യമായ തകർച്ച ഏറ്റുവാങ്ങിയിരിക്കുകയാണ് രാജ്യത്തെ ഇന്ത്യ മുന്നണി സഖ്യം.